ഇപ്പൊ എന്തിനാ വർക്ക് ചെയ്യും മതിൽ കെട്ടി പോകുന്നേ?
ഇല്ലെങ്കിൽ കണ്ട പട്ടിയും പൂച്ചയൊക്കെ എന്റെ പറമ്പിൽ കയറി ഇറങ്ങി നിരങ്ങൂടാ. ഇന്ന് തന്നെ അങ്ങ് വെട്ടി തീർക്കണേ, നാളെ തന്നെ മതിൽ കെട്ടേണ്ടതാ.
ആയിക്കോട്ടെ.
ഒന്ന് നിർത്തണോ? എന്തോടെ കാണിക്കണേ? ഞാൻ വർക്കിച്ചാനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ അതിന്റെ ഇടയിൽ കുഴി ഒഴിക്കുക.
നീ പോടാവില്ലേ? എന്റെ പറമ്പിൽ ഞാൻ മതിൽ കെട്ടേ ശവക്കുഴി കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യും.
എന്റെ വർക്കിച്ചായ, ഞാൻ ഇന്നലെ പ്രസംഗിച്ചതിന്റെ ഇടയിൽ ഒരു ഒരു ഉഗ്രൻ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു.
ട്വിസ്റ്റാ? അതെന്നാ കണാപ്പാടാ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്കിച്ചാനെ ഞാൻ ദൈവദൂതനെ പോലെ പൊക്കിയടിക്കാനുള്ള ഒരു പ്ലാനിങ് എനിക്കുണ്ടായിരുന്നു.
എന്നിട്ട് നീ ഇന്നലെ അതൊന്നും പറഞ്ഞില്ലല്ലടാ.
അയ്യോ, അതിന്റെ ഇടയിൽ അവിടുത്തെ ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ച് കറണ്ട് പോയത്.
കറണ്ട് അല്ലടാ പോയത്, എന്റെ മാനമാടാ പോയത്. ഇനിയിപ്പൊ നീ അവന്മാരോട് ചെന്നിട്ട് മറ്റേ ക്ണാപ്പ് എന്നടാ ആ അതാണെന്ന് പറഞ്ഞ അവന്മാര് വിശ്വസിക്കോ?
ട്വിസ്റ്റ് ട്വിസ്റ്റ്. എന്റെ വർക്കിച്ചായ ഞാൻ എങ്ങനെ പറഞ്ഞു? ഓ, സൂസൻ ഒന്നിങ്ങോട്ട് വന്നേ. ആ വർക്കിച്ചായന്റെ കെട്ടിയോളും എന്റെ കെട്ടിയോളും തമ്മിൽ ചർച്ചക്കാരാന്നറിയാലോ.
അറിയാ.
അതോർത്തിട്ടെങ്കിലും
ഞാൻ ഇവളെ പറ്റി തന്നെ ഓർക്കാറില്ല, പിന്നെയല്ലേ ചാർച്ചക്കാരി.
ഏ, നിങ്ങൾ എന്നെ ഈ പറയുന്നേ?
പോടാവൂല്ലേ? മിണ്ടല്ലേ? ആദ്യം ഇവനിട്ട് കൊടുക്കട്ടെ, എന്നിട്ട് നിനക്കുള്ളത് തരാം.
വർക്കിച്ചായ,
എന്നാ മോനെ? ഏ ഓടാവൂല്ലേ?
എന്റെ പൊന്ന് വർക്കിച്ചായ, ഇതിങ്ങനെയാണ് കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ഇതിനോട് വഴി അടക്കണത്?
ആ അത് ഞാൻ നിനക്ക് ആധാരത്തിൽ വഴി തന്നിട്ടില്ലയോ? അത് കാണുന്നാ മതി.
വർക്കിച്ചായ ആ തോട് വഴി പോയി കഴിഞ്ഞാൽ ഫുൾ പാമ്പുകളാ.
ഓ, നിന്നെക്കാളും വിഷമുള്ള പാമ്പൊന്നും അതിലില്ലടാ.
എന്തൊരു കഷ്ടമാണത്. ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം.
എന്റെ പറമ്പിക്കാലൂത്തി കൊന്നുകളെ ഞാൻ.
എന്ത് ഈ കാണിക്കുന്നത്?
വർക്കിച്ചായ ക്ഷമയ്ക്ക് അതിരുന്നിട്ടോ, തോന്നിയ ദിവസം കാണിക്കരുത്.
എന്ത് തോന്നിയാസം?
എന്റെ കൊച്ചി ഇവനെ വിളിച്ചോണ്ട് കയറി പോകും.
അതെന്നാ വർത്താനാ ചേച്ചി? ചേച്ചി പറഞ്ഞല്ലേ ഈ വീട് മേടിച്ച് ഞാൻ വഴി ഉപയോഗിക്കാന്ന്.
ആ അന്നവൻ ഈ ജാതി വർത്താനൊന്നും പറഞ്ഞിട്ടില്ല. ഊളേണ് ചെറ്റേണ് തവളേണെന്നൊന്നും പറഞ്ഞിട്ടില്ലോടി.
അതൊരു പുതുമയ്ക്ക് വേണ്ടി.
പുതുമയ്ക്ക് വേണ്ടി നിന്റെ അപ്പനെ പോയി വിളിയടി.
ഏ എന്റെ കെട്ടിയോളുടെ അപ്പനെ വിളിച്ചാണ്ടല്ലോ ഞാൻ നിങ്ങളുടെ കെട്ടിയോളുടെ അപ്പനെ വിളിക്കും.
ഏ ഏ വിളിച്ചാ നീ എന്നാ ചെയ്യൂടാ? ചോട കൊണ്ടേക്ക് വിളിക്കടാ.
ചേച്ചിയുടെ അപ്പന്റെ
എന്താ
പേരെന്താ?
അന്തസായിട്ട് അപ്പന് വിളിക്കാൻ പോലും അറിഞ്ഞൂടല്ലടാ ഊളെ നിനക്ക്.
അതെനിക്ക് മര്യാദ ഉള്ളോണ്ടാ.
ഓ മര്യാദ, അപ്പൊ എനിക്കല്ലടാ മര്യാദ ഇല്ലയോ?
തനിക്ക് മര്യാദ ഇല്ല, ഒരു മുടിയില്ല.
ഇവനെന്ന് കൊല്ലും ഞാൻ. കുത്തി കളിക്കണ്ട കമ്പി പാര ഇങ്ങോട്ട് താടാ.
ഇയാളെന്തൊരു മനുഷ്യനാണ്.
എന്തോ മനുഷ്യൻ ഇങ്ങോട്ട് കേറി വന്നു.
അയാൾക്ക് ഭ്രാന്താടി, ഭ്രാന്താ.
ഭ്രാന്ത് നിന്റെ അപ്പനാടാ പുല്ലേ.
അയാൾ
ഓ അർക്കിച്ചനോടാണ് അവന്റെ കളി.
ഞാൻ എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. ഇന്ന് രണ്ടിലൊന്നറിയാം.
വർക്കിച്ചന്റെ മോളുടെ തലതൊട്ടപ്പന പഞ്ചായത്ത് പ്രസിഡന്റ്. ആ വഴിക്ക് നീ നടക്കുന്നു വിചാരിക്കണ്ട.
അത് ശരിയാണല്ലോ.
ഉം.
പിന്നെ ഞാനിത് എന്ത് തേങ്ങയൊക്കെ കൊണ്ട് നടക്കണത്? ഇനിയിപ്പോ എന്താ ചെയ്യാ? <laughs> എൻ്റെ കയ്യിൽ വേറൊരു പണിയുണ്ട്. അങ്ങേര് തലതൊടോ കാലോടോ എന്ത് വേണം ചെയ്യട്ടെ, എൻ്റെ വായിൽ നാവുണ്ടല്ലോ, എനിക്കറിയാം.
അതാ എന്റെ പേടി.
ഏ
അല്ല, സൂക്ഷിച്ചു പോണേ.
കരയിൽ നിന്ന് കെട്ടിയോള് സൂക്ഷിച്ചു പോണേ. ഞാൻ എന്താ കടലിലേക്ക് പോവാണോ?
അല്ല, ഞാൻ ഇന്നലെ അവിടെ ഒരു പാമ്പിനെ കണ്ടിരുന്നു. അയ്യോ, നോക്കി.
വെറുതെ പേടിപ്പിക്കാനായിട്ട് പത്തലിന് വരെ കൂടെ വരാൻ പേടിയാ. ചെരുപ്പ് കയ്യിലിടാം. അപ്പൊ വൈകുന്നേരം വന്നാ കാണാം.
ആ, നോക്കിപ്പോ.
പാമ്പുകളെ, പാമ്പുകൾക്ക് മാളമുണ്ട്, മാളത്തിപ്പൊക്കോളൂ. എനിക്ക് ഒരു വഴിയില്ലാത്തോണ്ട് ഈ വഴി പോകുന്നത്. ഒന്ന് സൈഡ് തരണേ. കല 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 കല. എവിടെ?
വൈകുന്നേരം എടുക്കാം.